Welcome back to MOTI ADOOR. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് ഹുക്സ് അവൈലബിൾ ആണ് അല്ലേ? അപ്പൊ ഏത് മാലയ്ക്ക് ഏത് ഹുക്ക് ഇടണം, ഏതൊക്കെ ടൈപ്സ് ഹുക്കാണ് പൊതുവേ എല്ലാവരും യൂസ് ചെയ്യാറ്, ഇതൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉള്ള കാര്യങ്ങളാണ്. നമുക്കപ്പോൾ ഇന്ന് കുറച്ച് ഹുക്സിന്റെ ടൈപ്സ് കാണാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചെയ്തൊരു മാലയായിരുന്നു. അപ്പൊ ഇതിന് ഞാൻ ലോക്ക് ഫിക്സ് ചെയ്തിട്ടില്ല. നമുക്ക് ഏതൊക്കെ ലോക്ക്സ് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാലോ? വാ.
അപ്പോൾ ഇതാണ് നമ്മുടെ മാല. ഇതിന് ചേരുന്ന ഹുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ള സ്ക്രൂ ഹുക്കാണ്, നമ്മുടെ പിരിക്കൊളുത്ത്. പക്ഷേ ഇത് ഈ മാലയ്ക്കൊക്കില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് എസ് ഹുക്കിൻ്റെ തന്നെ എക്സ്റ്റൻഷൻ വരുന്ന ഹുക്കാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി ഓവർ സൈസ്ഡ് ആണ്. വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിൻ്റെ സിൽവർ ആൻഡ് ഗോൾഡ് കുറച്ച് ഓവർ സൈസ്ഡ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ അതും യൂസ് ചെയ്യുന്നില്ല. ഇത് എസ് ഹുക്സിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് ഫിനിഷ് വരുന്നതാണ്. ഇത് നമ്മളുടെ മാലയ്ക്ക് ഒക്കും. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എൻഡിലൊരു ബോൾ ഉള്ളത് കാരണം നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഈ ഒരു ചെയിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല. സോ അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് കുറച്ച് ജംപ് റിങ്സ് എടുത്തിട്ടുണ്ട്. ജംപ് റിങ്സ് വെച്ച് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഹുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 30 രൂപ പാക്കറ്റായിട്ടൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഹുക്സ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതും എല്ലാം നമുക്ക് 30 റുപ്പീസ് മിനിമം പാക്കറ്റ്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ജംപ് റിങ് വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് മാലയിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഗോൾഡ് പ്ലേറ്റഡ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ഹുക്സ് ആണ്, എക്സ്റ്റൻഷൻ ചെയിനോട് കൂടി വരുന്നതാണ്. ഇതിനൊരു റേറ്റ് വരുന്ന 5 റുപ്പീസ് ആ ഒരു റേഞ്ചിലാണ്. അതിൻ്റെ തന്നെ ലോങ്ങർ ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. 35 റുപ്പീസ് റേറ്റ് വരും. ഇത് ഡബ്ല്യു ഹുക്സ് ആണ്. ഇതൊക്കെ പ്ലേറ്റഡ് ആണ്. പക്ഷേ ഡബ്ല്യു ഹുക്സ് നമ്മുടെ ഈ മാലയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ എസ് ഹുക്സും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു മാലയ്ക്ക് യൂസ് ചെയ്യാം. പിന്നുള്ളത് നമ്മുടെ ഫിഷ് ഹുക്സ് ആണ്. ഒരുപാട് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഹുക്കാണ് ഫിഷ് ഹുക്ക്. ഫിഷ് ഹുക്കും ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് ജംപ് റിങ് യൂസ് ചെയ്ത് മാലയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ള രണ്ട് ഡിഫറെൻറ്റ് ഹുക്സാണ്. നമ്മൾ ലെയർ മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 3 ലെയർ മാല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹുക്കാണിത്. നമ്മൾ ഈ പേൾ മാലകളൊക്കെ ചെയ്യുന്ന സമയത്ത്, ബീഡിൻ്റെ മാലകളൊക്കെ ചെയ്യുന്ന സമയത്താണ് കൂടുതലും ഈ ടൈപ്പ് ഓഫ് ഹുക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. Thank you.